വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വെള്ളറക്കാട് സീനിയർ ഗ്രൗണ്ടിൽ മണ്ണ് നിക്ഷേപത്തിനും ടാർ മിക്സിംഗ് പ്ലാന്റിനുമെതിരെ പരാതി. കടങ്ങോട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സീനിയർ ഗ്രൗണ്ടിൽ മണ്ണ് നിക്ഷേപത്തിനെതിരെ പ്രദേശവാസികളും വാർഡ് മെമ്പർ എം വി ധനീഷുമാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്കുള്ള ടാർ മിക്സ് ചെയ്യുന്ന പ്രവൃത്തി ഇവിടെ വെച്ചാണ് നടത്തുന്നത്. ഇതുമൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും അംഗനവാടി ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞ വർഷവും മിക്സിംഗ് പ്ലാന്റും അനുബന്ധ വീപ്പകളും കൊണ്ട് സീനിയർ ഗ്രൗണ്ട് നിറഞ്ഞതിനെ തുടർന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. തുടർന്ന് വീപ്പകളും വാഹനങ്ങളും തിരികെ കൊണ്ടുപോകേണ്ടതായി വന്നിട്ടുണ്ട്. ഈ വർഷവും ആരംഭിച്ചിട്ടുള്ള ടാർ മിക്സിംഗ് പ്രവർത്തനം ഇതുവരെ തടയാത്തത് പഞ്ചായത്തിലെ റോഡ് നിർമ്മാണങ്ങൾ നടക്കുന്നത് കൊണ്ടാണ്. ടാർ മിക്സിംഗ് യൂണിറ്റും മണ്ണ് നിക്ഷേപവും എത്രയും പെട്ടെന്ന് സീനിയർ ഗ്രൗണ്ടിൽ നിന്നും മാറ്റണമെന്നും അല്ലാത്തപക്ഷം ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും വാർഡ് മെമ്പർ എം വി ധനീഷും പ്രദേശവാസികളും അറിയിച്ചു.
നമസ്കാരം. ഇത് കടങ്ങോട് പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു സീനിയർ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൻ്റെ നിലവിലെ സാഹചര്യം നമ്മൾ പലതവണ പറഞ്ഞ പോലെ പഞ്ചായത്തിൻ്റെ ആയാലും മറ്റ് പ്രവർത്തികളായാലും മണ്ണ് കൊണ്ടുവന്നിടലും ടാർമിക്സ് പ്ലാന്റ് പ്രവർത്തിക്കലൊക്കെയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഭയങ്കരമായിട്ട് എതിർപ്പുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗ്രൗണ്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതിൽ. അപ്പോൾ നിലവിലൊരു ടാർമിക്സ് പ്ലാന്റ് രാവിലെ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. ആളുകൾക്ക് പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷേ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിലേക്കുള്ള പ്രവർത്തികൾക്കുള്ള ടാറായതുകൊണ്ട് ഇവിടുത്തെ ആളുകൾ തടയാനോ പ്രവർത്തികൾക്കൊന്നും പോകുന്നില്ല. പക്ഷേ നാളെ മുതൽ ഇനി അടുത്തൊരു ഘട്ടത്തിലുള്ള പ്രവർത്തികൾ തുടങ്ങുന്നത് മുതൽ ഈ ഗ്രൗണ്ടിലേക്ക് ഇത്തരത്തിൽ ടാർമിക്സ് പ്ലാന്റുകളും അതുപോലെ ഈ മാലിന്യങ്ങളും മണ്ണും ഒന്നും കൊണ്ടുവന്നിടാതെ ഈ ഗ്രൗണ്ട് കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ മുതിർന്നവർക്ക് വ്യായാമം ചെയ്യാനും ഒക്കെ വേണ്ടി സംരക്ഷിച്ച് നൽകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ ടാർമിക്സ് പ്ലാന്റ് ഇവിടെ ആരംഭിച്ചതിൽ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിലവിലെ പഞ്ചായത്തിലെ റോഡുകളുടെ ആ ഒരു അവസ്ഥ മാനിച്ച് മറ്റുള്ള വാർഡുകൾക്കുള്ള വർക്കുകളൊക്കെ മാനിച്ചുകൊണ്ട് ഇവിടുത്തെ ആളുകളും വാർഡ് മെമ്പറിന് ഞാനും ആ പ്രവൃത്തി തടയുന്നില്ല. പക്ഷേ ഇനി തൊട്ട് ഇനി അടുത്തൊരു ഘട്ടത്തിൽ അവർ ഇത്തരം പ്രവർത്തികളായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ കൃത്യമായ പ്രതിഷേധ പരിപാടികളും പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുമെന്ന് പഞ്ചായത്തിനെ ഇതോടെ ഓർമ്മിപ്പിക്കുകയാണ്. അധികാരികൾ ദയവ് ചെയ്ത് ഗ്രൗണ്ട് ആളുകൾക്ക് വിട്ടു നൽകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സീനിയർ ഗ്രൗണ്ട് സംരക്ഷിച്ച് കായിക താരങ്ങൾക്ക് വ്യായാമങ്ങൾക്കായും മറ്റു മത്സരങ്ങൾക്കും വിട്ടു നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.